കാണുന്നതൊരു തിയേറ്റർ ആട്ടോ, അതാ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ആ ഇതിന് മുമ്പിലായിട്ട് നമ്മുടെ ഗോട്ടിൻ്റെ പരിപാടികൾ നടക്കുക കേട്ടോ, ആഘോഷങ്ങൾ നടക്കുന്നവിടെ ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. വിജയിൻ്റെ പടം എന്നൊക്കെ പറഞ്ഞ ആഘോഷമാണല്ലോ. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ പോവാം. ഇനി ഈ ചായയുടെ കളർ നോക്കി, tamilnadu ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ അടിപൊളിയാട്ടോ. നല്ല ചൂടുണ്ട്. ചെറിയ വഴിയാട്ടത്. ഇവിടെയൊക്കെ നമുക്ക് ഇതേപോലത്തെ കടകൾ ഒരുപാട് കാണാൻ പറ്റും. ഒരാൾ കണ്ടില്ലേ കിടന്നുറങ്ങുന്നു. ഇതേപോലത്തെ കടകൾ ഇഷ്ടംപോലെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഈ ഒരു സൈഡിലൊക്കെ കാണാം നമുക്ക്. ചേച്ചിയൊക്കെ ചിരിച്ചോണ്ട് പോകുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. tamilnadu ടിലെ Pollachi യിലാട്ടുള്ളത്. സമയം ഉച്ചയ്ക്ക് പതിനൊന്നരയായി. അപ്പം നമ്മൾ Pollachi ജസ്റ്റ് ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി വന്നേട്ടോ. നമ്മൾ പാലക്കാട് വന്നപ്പോൾ പാലക്കാട് നിന്ന് നേരെ Pollachi യിലേക്ക് വന്നായിരുന്നു. പാലക്കാട് നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ യാത്ര ഉള്ളല്ലോ. അപ്പോൾ അങ്ങനെ കറങ്ങി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Pollachi യിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഈ ഒരു വഴി കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് Pollachi ബസ് സ്റ്റാൻഡൊക്കെ കാണാൻ പറ്റും. അവിടുന്ന് ഒരു Pollachi Market ഉണ്ട് ആ ഒരു സൈഡിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ച് പോവാം കേട്ടോ. ഭാഗത്തായിട്ട് നമുക്കൊരു പള്ളി കാണാം കേട്ടോ. ഇതിനോട് ചേർന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നിലോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ Pollachi സ്റ്റാൻഡ് വരുന്നത്. രണ്ട് സ്റ്റാൻഡുണ്ട്, ഒന്ന് ഈ സൈഡിലും ഒന്ന് ഈ സൈഡിലും. ഈ Pollachi ടൗൺ ബസ്സുകളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. അതുപോലെ നമ്മുടെ kerala ത്തിലോട്ടുള്ള ബസ്സുകളും അതുപോലെ ലോങ് ബസ്സുകളൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. നമുക്ക് പോകേണ്ടത് ആ ഒരു സൈഡിലേക്കാട്ടോ, പഴനി റൂട്ടിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഈ ഭാഗത്ത് അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ആയിട്ട് ഒരുപാട് ടാക്സികളൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് കുറേ ലോഡ്ജുകളൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട്. Pollachi ടൗണൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്തേക്കാണ്. എന്തായാലും സമയം പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ തണലൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ നടക്കാൻ നല്ല സുഖമുണ്ട്. ഇതിലിങ്ങനെ നടന്ന് ആ ഒരു ഭാഗത്തേക്ക് എത്താം. എന്നത് Pollachi യിലൊരു ബസ് സ്റ്റാൻഡാട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ടൗൺ ബസ്സുകളൊക്കെ കിട്ടുക. നമുക്ക് പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് ഈ ഒരു സൈഡിൽ നിന്നാട്ടോ ബസ് കിട്ടുക. നമുക്കിതാ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് പോകണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ആയിട്ട് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കാണാം. അതുപോലെ ഇങ്ങോട്ടും കാണാം കേട്ടോ. ഇവിടെയായിട്ട് പൂക്കച്ചവടമൊക്കെ കാണാം. ഇതുണ്ടല്ലേ ഒരുപാട് മറ്റേ മുല്ല, മല്ലിപ്പൂ ഇവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു സൈഡിൽ നിന്ന് ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് പോകേണ്ടതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തേക്കാട്ടോ. അവിടെ നിന്നാണ് മാർക്കറ്റൊക്കെ തുടങ്ങുന്നത്. നമുക്കെന്തായാലും ഇതിൽ അങ്ങോട്ട് പോവാനി. ഇതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് പാലക്കാട് വണ്ടികളൊക്കെ കിട്ടുക കേട്ടോ. അവിടെ കിടക്കുന്നുണ്ട് ഒരു kerala വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. നമുക്കിനി പോകേണ്ടതൊക്കെ ഇതാ ഈ ഒരു സൈഡിലേക്കാട്ടോ. നമ്മൾ വിലങ്ങ് മുറിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നേക്കാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ല അടിപൊളി മലനിരകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ പൂക്കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതുണ്ട് ഇഷ്ടം പോലെ പൂക്കൾ വെച്ചേക്കുന്നത്. ഇവിടെ തന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ കാണാൻ പറ്റും ഇതേപോലത്തെ പൂക്കൾ കേട്ടോ നമുക്ക്.
അതുപോലെ ദാ ഈ ഒരു ഭാഗത്തും കാണാം ഫ്രൂട്ട്സിൻ്റെ കച്ചവടം. നമുക്കിനി ഇവിടെ മുതൽ അങ്ങോട്ട് കാഴ്ചകൾ തുടങ്ങാം കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വഴി കാണും. അവിടുന്നാണ് മാർക്കറ്റിൻ്റെ കാഴ്ച തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു സൈഡിലേക്ക് പോകാൻ ഈ ഒരു വഴി ഇങ്ങനെ കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. നമ്മളിതാ ഈ ഒരു ഫുട്പാത്ത് ചേർന്നിങ്ങനെ നടക്കുക കേട്ടോ. ഈ ഒരു സൈഡിലേക്കൊക്കെ നല്ല വെയിലാണ്. അപ്പം ഈ ഒരു ഫുട്പാത്ത് ചേർന്ന് ഇങ്ങനെ നടന്നിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി കാണാൻ പറ്റും. ആ വഴിയാണ് നമുക്ക് ഈ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഈ ഒരു സൈഡിലേക്കായിട്ട് ഒരുപാട് കടകൾ കാണാം, തുണിക്കടകളും അതുപോലത്തെ ബാഗുകളൊക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടിയാണ് നമുക്ക് ഒരു മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മൾ ആ ഒരു വഴി പോയില്ല കേട്ടോ, ഇവിടെ വേറൊരു വഴി കാണാൻ പറ്റും നമുക്ക്. ഇതിലേ പോകട്ടെ, ഇതിലേ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിരക്കുള്ളൊരു ഭാഗമാണ്. ഇങ്ങോട്ടൊക്കെ ഇതാ മൊബൈൽ കടകളൊക്കെ കാണാം കേട്ടോ. മൊബൈൽ ആക്സസറീസൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ കാണാം. ഇതിലാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ. ഇതിൽ ഇങ്ങോട്ടൊരു വഴി കാണാൻ പറ്റും. ആ ഒരു വഴി കയറി ഉള്ളിലേക്ക് പോകട്ടെ. നമുക്ക് മാർക്കറ്റിൻ്റെ ഈ ഒരു വഴിയാണ് നമ്മൾ പോകുന്നത്, ഈ ഒരു മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക്. അതുപോലെ ഈ റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ പഴനിയിലേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടോ. ഇവിടെ കാണാൻ പറ്റും നമുക്ക്. അപ്പം നമുക്ക് ഈ ഒരു വഴി കയറി മാർക്കറ്റിനകത്തേക്ക് പോകാം. നല്ല തിരക്കുണ്ട് കേട്ടോ. അതുപോലെ നല്ല കൊടും വെയിലുമാണ്. ഇവിടെ കണ്ടില്ലേ മറ്റേ ബുക്കുകളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കുഞ്ഞു കുഞ്ഞു ഉന്തുവണ്ടികളിൽ. അപ്പം നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കയറി കയറി പോകാം. നമ്മളിതാ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും റോഡിൻ്റെ വീതിയൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുകളിലോട്ടൊരു വഴി കാണും. അവിടെ നിന്നാണ് മാർക്കറ്റ് തുടങ്ങുന്നത്. ഈ ഒരു റൂട്ട് തന്നെ കേട്ടോ പോകേണ്ടത് നമുക്ക്. അതുപോലെ ദാ ഈ ഭാഗത്തേക്കൊക്കെ നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. തമിഴ് ടച്ച് ആട്ടോ എല്ലാത്തിനും. പിന്നെ Pollachi യിൽ പിന്നെ തമിഴ് ടച്ച് കാണാമായിരിക്കും അല്ലേ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയായിട്ട് ഇതിലിങ്ങനെ നടക്കാൻ. സമയം ഇപ്പോൾ പന്ത്രണ്ടൊക്കെ ആയെന്ന് തോന്നുന്നു. ഈ ഒരു ബിൽഡിങ്ങൊക്കെ നോക്കിയേ, പഴയ ബിൽഡിംഗ് ആട്ടോ, നല്ല പഴക്കമുള്ള ബിൽഡിങ്. അതുപോലെ അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നോക്കിയേ, ലോറി, നല്ല പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിലൂടെയൊക്കെ വഴികൾ കാണാൻ പറ്റും. ഇതിലൊക്കെ പോകട്ടെ നമുക്ക്. പക്ഷെ നമ്മുടെ മാർക്കറ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ആ ഒരു സൈഡാണ്. നമുക്കതിൽ തന്നെ കയറാം. നമ്മളിതാ കുറേ വഴി ഇങ്ങോട്ട് നടന്ന് ഉള്ളിലേക്ക് കയറിട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കയറിൻ്റെ കടകളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ. അതുപോലെ ഇങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ കട, എല്ലാ കടകളിലും എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അവിടെ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഫാൻസി ഐറ്റംസ് കാണാം. എന്തായാലും ഇതിലൊരുപാട് കടകൾ കാണാം. നമുക്ക് നടന്നു നോക്കാം കേട്ടോ കുറച്ച്. ഇവിടെ കാണുന്നതൊരു തിയേറ്റർ ആട്ടോ, അതാ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ദാ ഇതിന് മുമ്പിലായിട്ട് നമ്മുടെ ഗോട്ടിൻ്റെ പരിപാടികൾ നടക്കുക കേട്ടോ, ആഘോഷങ്ങൾ നടക്കുന്നവിടെ ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ, പോലീസുകാരൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ നടക്കാം കേട്ടോ. നല്ല തിരക്കാട്ടോ ഇവിടെ. വിജയിൻ്റെ പടം എന്നൊക്കെ പറഞ്ഞ ആഘോഷമാണല്ലോ. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ പോവാം. ഇനി ഈ ഒരു സൈഡിലേക്കായിട്ട് പഴക്കടകൾ കാണാം നമുക്ക്. അതുപോലെ ദാ മറ്റേ സ്വീറ്റ്സിൻ്റെ കടകൾ, മിക്സർ, പൊരി, അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്.
അപ്പോൾ ആ വഴി കുറച്ചുകൂടെ ചുരുങ്ങി കേട്ടോ, വഴിയുടെ വീതിയൊക്കെ കുറഞ്ഞ് നമ്മളിതാ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പല പല വഴികൾ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളൊക്കെ കാണാൻ പറ്റും. നമുക്കെന്തായാലും എല്ലാ വഴികളിൽ കൂടെയും കയറി നോക്കാം. ഒരുപാട് കടകൾ കാണാം കേട്ടോ അങ്ങോട്ട്. ഇതുണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് വഴി കാണാം, നേരെ വഴി കാണാം. നമുക്കെന്തായാലും ഏതെങ്കിലുമൊക്കെ വഴി കയറി പോവാം. ഈ ഒരു ഭാഗത്തേക്ക് കണ്ടില്ലേ തുണിക്കടകൾ. തുണിക്കട മാത്രമല്ല കേട്ടോ, ബെഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനത്തെ കടകളാണ്. ഇവിടെ കൊടിയൊക്കെ വെച്ചേക്കുന്ന കാണാം. ഇതൊക്കെ പരിപാടിയൊക്കെ കാണും കേട്ടോ. നമുക്ക് ഒരുപാട് വഴി കാണാൻ പറ്റും ഇതിലെ, ഇഷ്ടം പോലെ വഴിയാണ്. ഈ ഒരു സൈഡിലേക്ക് കാണാം. അവിടെ മൊത്തം തുണിക്കടകളാട്ടോ. ഈ ഒരു ഏരിയ മൊത്തം ഇതിലെങ്ങനെ കാണാം നമുക്ക്. അതുപോലെ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് വഴി കാണാം, ഇങ്ങോട്ടൊരു വഴി കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു കോവിൽ കാണാം കേട്ടോ നമുക്ക്. ചെറിയൊരു ഗണപതി വിഗ്രഹമൊക്കെ കാണാൻ പറ്റും. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം ഒരു വഴി. ഇവിടെ പാത്രക്കടകൾ ഇഷ്ടം പോലെ കാണാം. നമുക്കെന്തായാലും ഇതിലൊക്കെ ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. ഇതവിടെയായിട്ട് നമ്മുടെ ഡിസ്പ്ലേ വെച്ചേക്കുന്നുണ്ടല്ലോ ഡ്രസ്സിൻ്റെ. ഇവിടെ തല നോക്കി വെറൈറ്റി അല്ലേ, ഇവിടെയും കാണാം കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി നടന്ന് നമ്മൾ നേരത്തെ വന്ന വഴിയിലോട്ടാട്ടോ ഈ വഴി നടന്ന് നമുക്ക് അവിടെ വരെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കയറാം. ഇതവിടെയായിട്ട് ആയുർവേദ മരുന്ന് കടയെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ പോയ വഴിയാട്ടത്. ആ ഒരു വഴി എന്ന് പറയുന്നത് നമ്മൾ അതിൽ പോയിട്ട് ആ ഒരു സൈഡിൽ കൂടെയാണ് കയറിയത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഈ ഒരു ഭാഗത്തേക്ക് തന്നെ പോകാം കേട്ടോ. ഇതിലിങ്ങനെ കുറച്ച് മുന്നോട്ട് നടന്ന് നോക്കാം. നല്ല അടിപൊളി ഏരിയ കേട്ടോ ഇത്. ഭയങ്കര തിരക്കുള്ളൊരു ഏരിയ ആണ്. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് നടന്ന് കാണാം. ഇതിനിടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ വഴികളും വീടൊക്കെ കാണാം കേട്ടോ അവിടെ. ഇന്ന് ഗോട്ട് റിലീസാട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തൊക്കെ തിയേറ്റർ ഉണ്ട്. അവിടെയൊക്കെ ഭയങ്കര ആഘോഷ പരിപാടികളൊക്കെ നടക്കുകയാണ്. ഇതാ ഈ ഒരു വഴിയാട്ടോ നമുക്ക് പോകേണ്ടത്. ഇനി ഈ ഒരു ഭാഗത്ത് എവിടെ ഒരു കോല പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കടകളൊക്കെ കാണാൻ പറ്റും. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാട്ടോ. ഒരുപാട് വണ്ടികൾ ഇതാ രണ്ട് സൈഡിലും പാർക്ക് ചെയ്തേക്കുന്നതാണ്. ബൈക്കുകൾ ഇഷ്ടം പോലെ പാർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം ചെയ്യുന്നവരോ അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് വന്നവരൊക്കെ ആയിരിക്കും. അതുപോലെ ഈ ഒരു വഴി നമുക്ക് ആ ഒരു എൻഡിലേക്ക് എത്താൻ പറ്റും. അവിടുന്ന് വേറെ വഴികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ആയിട്ട് ജ്വല്ലറികൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാം നമുക്ക്. ഇവിടെ എവിടെയോ ഒരു കോവിലുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് എവിടെയോ ഒരു കോവിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് കടകൾ കാണാം കേട്ടോ നമുക്ക്. ഈ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ഇത് കണ്ടില്ലേ, ഇവിടെയും കാണാം നമുക്ക് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കട. ഇങ്ങോട്ട് പ്ലാസ്റ്റിക്കിൻ്റെ മാല ഐറ്റംസ് ഇഷ്ടം പോലെ കേട്ടോ. പാത്രങ്ങളെ കട, നല്ല അടിപൊളി പാത്രങ്ങളെ കട. നമുക്കിതാ ഈ ഒരു ഭാഗത്തോടെ ഇനി മുകളിലോട്ട് ഇങ്ങനെ കയറി നോക്കാം. അങ്ങോട്ടൊക്കെ വഴി കാണാം കേട്ടോ. അതുപോലെ നേരെയും വഴി കാണാൻ പറ്റും. നേരെ പോയിട്ട് വരാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തൊരു കോവിലിൻ്റെ ഗോപുരം കാണുന്നുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ സമയം ഉച്ച കേട്ടോ, കോവിലൊന്നും ഓപ്പൺ ആയിരിക്കൂല. എന്തായാലും നമുക്ക് വെറുതെ അതിലൊന്ന് കയറി നോക്കിയിട്ട് വരാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കോവിൽ കാണാം കേട്ടോ. ചെറിയൊരു കോവിൽ, അതിൻ്റെ ഗോപുരം ദാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ.
ഇതുണ്ടല്ലേ, ഇവിടെ ആയിട്ടും കാണാൻ പറ്റും നമുക്ക്. ക്ലോസ് ചെയ്തേക്കാട്ടത്, രാവിലെയും വൈകുന്നേരമൊക്കെ ആയിരിക്കുമല്ലോ. ഇത് എവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് ഈ ഗോപുരം. ഈ ഗോപുരത്തിന് നടുക്കായിട്ട് ഇതാ ഗാന്ധിജിയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇത് കോവിൽ തന്നെയാണോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് ചെറിയ വേറൊരു ഗോപുരം കാണാം. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. ഒക്കെ ക്ലോസ് ആണ്. നമുക്കെന്തായാലും ഇതിനോട് ചേർന്ന് ഇങ്ങനെ നടക്കാം, നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കിട്ടുമായിരിക്കും. ഇത് കണ്ടില്ലേ, അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇത് കണ്ടില്ലേ, ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക്. ഈ ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ളൊരു കട ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ ആ ഗോപുരത്തിൻ്റെ ആ ഒരു കോവിലിൻ്റെ പുറകു ഭാഗം കേട്ടത്, അതായിരുന്നു ഫ്രണ്ട് സൈഡ് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. ഇവിടുന്നും കാണാം നമുക്കൊരു വഴി, ഒരു വഴിയല്ല കേട്ടോ, മൂന്ന് വഴി കാണാൻ പറ്റും. ഇങ്ങോട്ടൊരു വഴി കാണാം, ഇങ്ങോട്ടൊരു വഴി കാണാം, അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വഴി കാണാൻ പറ്റും. സമയം ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു കൂൾ ബാർ കണ്ടപ്പോൾ കയറിയതാണ്. ഇവിടെ ഒരു കൂൾ ബാർ കാണാം നമുക്ക്. വെറുതെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയ കേട്ടോ. ഈ ചായയുടെ കളർ നോക്കി. tamilnadu ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ അടിപൊളിയാട്ടോ. നല്ല ചൂടുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി ഈ ചായ കുടിച്ചിട്ട് കാണാം. നമ്മളിതാ ആ ഒരു ബേക്കറിയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ആ ഒരു ബേക്കറിനോട് ചേർന്നൊരു വഴി കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കാണാൻ ഒരുപാട് കടകൾ കേട്ടോ. മൊത്തം കടകളാണ്. കടകൾ കാണാതിരിക്കുമല്ലേ, മാർക്കറ്റല്ലേ. ഈ ഒരു സൈഡിലൊക്കെ കാണാം കേട്ടോ നമുക്ക് പലതരം ഐറ്റംസ് ആയിട്ടുള്ള കടകൾ. അതുപോലെ ആ കോവിലൊക്കെ വരുന്നത് ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ. ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് വരുന്നുണ്ട്. ഈ വണ്ടി തട്ടി മറിച്ചിട്ട് നമുക്കിതാ ഈ ഒരു വഴി കുറച്ചുകൂടെ മുന്നിലേക്ക് നടന്നു നോക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ പണ്ട് വന്നിട്ടുള്ളായിരുന്നു കേട്ടോ, കുറേ മുമ്പ്. അന്ന് ഇതിനുള്ളിലേക്കൊന്നും കയറിയിട്ടില്ലായിരുന്നു. ഇപ്പം എന്തായാലും നമുക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട്, കുറച്ചിങ്ങനെ നടന്നു നോക്കാം കേട്ടോ നമുക്ക്. ഇതാ പാൽപാത്രമൊക്കെ തൂക്കാനിട്ടേക്കുന്നത്, വിൽക്കാനിട്ടേക്കുന്നത് ഇതുണ്ടല്ലേ, പാലളക്കുന്ന മറ്റേ പാത്രമൊക്കെ. ഭാഗത്തായിട്ട് ഇതാ പലഹാരക്കടകൾ കാണാം നമുക്ക്. ഈ ഒരു സൈഡിലേക്കാണ് പലഹാരം, ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതുപോലെ അവിടെ നിന്നൊരു kerala വണ്ടി അതാ അങ്ങനെ പോകുന്നത്. ഇത് നമ്മൾ നേരെ മെയിൻ റോഡിലോട്ടാട്ടോ ചെന്ന് ചാടുന്നത്. നമുക്ക് ആ ഒരു അറ്റം വരെ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. ഇവിടെയും കാണാം ഇഷ്ടംപോലെ കടകൾ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ നമ്മളിതാ വീണ്ടും അകത്തേക്ക് കയറി കേട്ടോ, വേറൊരു വഴി ഉള്ളിലേക്ക് കയറി. ഇവിടെയൊക്കെ ഇതാ അലുമിനിയം പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും അങ്ങനത്തെ കുറേ പാത്രക്കടകൾ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, അടിപൊളി. അങ്ങനത്തെ ഒരുപാട് കടകൾ കാണാം ഈ ഒരു വഴിയിൽ നമുക്ക്. നമുക്കെന്തായാലും ഈ ഒരു വഴിയും കുറച്ചും കൂടി കയറി നോക്കാം. ഇവിടെ ആയിട്ടിതാ ഫാൻസി, അതുപോലെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. ഇങ്ങോട്ടിതാ പാത്രക്കടകൾ. പാത്രക്കടകൾ ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു റൂട്ടിൽ ചെറിയ ചെറിയ വഴികളുടെ അരികിലായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ വലിയ വലിയ പാത്രങ്ങൾ വിൽക്കുന്ന കട, ബക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കട കേട്ടത്. വലിയ വലിയ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കട.
നമുക്ക് നേരെയും പോവാം, ഇങ്ങോട്ടും പോവാം. ഈ ഒരു വഴിയായിരുന്നു കേട്ടോ നമ്മൾ വന്നത്. നമുക്കെന്തായാലും നേരെ പോയിട്ട് അങ്ങോട്ട് കയറാം. ഇനി ഇതവിടെയായിട്ട് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട കടകൾ തന്നെയാണ് കേട്ടത്. ഇതുണ്ടല്ലേ തുണിക്കടകൾ, അങ്ങനത്തെ പരിപാടികൾ, ബെഡ്, തലയിണ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. നമുക്ക് നേരെ പോയി നോക്കാം കേട്ടോ. ഇനി കുറേ വണ്ടികളൊക്കെ വരുന്നത്. നമുക്ക് നേരെ ഇങ്ങനെ നടന്ന് പോവാം. ഇനി അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ ഇഷ്ടംപോലെ വഴികൾ. ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും കടകൾ കുറഞ്ഞിട്ടോ. ഇതോടെയിട്ട് നമുക്ക് എന്തോ ഒരു ആശ്രമം പോലെ എന്തോ ഒരു പരിപാടിയൊക്കെ കാണാം. ഇങ്ങോട്ട് കടകൾ കുറവാട്ടോ. അതുപോലെ ഇതിലെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ വഴിയിലോട്ട് എത്തും. നമുക്കെന്തായാലും ആ ഒരു വഴികളിൽ കൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി വരാം. ഇത് കണ്ടില്ലേ ഒരു ഓട്ടോയ്ക്കകത്ത് സാധനങ്ങൾ കൊട്ടി ഇറച്ചേക്കുന്നത്. അവിടെയൊക്കെ കാണാം കേട്ടോ കടകൾ. നമുക്കെന്തായാലും കുറച്ച് മുന്നോട്ട് പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമായിരിക്കും. ഈ ഒരു ഭാഗത്തും കാണാം കടകൾ. നമ്മളിതാ വേറൊരു വഴിയിലേക്ക് കയറി. ഈ ഒരു വീട് നോക്കി, ഇത് വീടാണോ കടയാണോ എന്ന് വെച്ചാൽ നല്ല പഴയ ബിൽഡിങ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. നമ്മളിതാ വേറൊരു വഴി കയറി വേറൊരു റൂട്ടിലേക്ക് കയറാം കേട്ടോ. നമ്മൾ അവിടെയായിട്ട് നമുക്ക് വേറൊരു റോഡ് കാണാൻ പറ്റും. ആ ഒരു റൂട്ടിലേക്ക് കയറുകയാണ്. ഇവിടെയൊക്കെ കാണാം കേട്ടോ കടകൾ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കടകൾ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ടായിട്ട് ലേഡീസിൻ്റെ തുണികളൊക്കെ വിൽക്കുന്ന കട. നമ്മളിതാ വേറൊരു റൂട്ടിലോട്ട് ചാടുക കേട്ടോ. ഈ ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ ക്ഷീണമുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ചെറിയ രീതിയിൽ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് അവിടെ ഇട്ട് കാണാം കേട്ടോ വണ്ടികളൊക്കെ പോകുന്നത്. ആ ഒരു റൂട്ട് നമുക്ക് പുറത്തേക്ക് ചാടാൻ പറ്റും. നമ്മളിതാ അങ്ങനെ മെയിൻ റോഡിലെത്തിയിട്ടോ. നമ്മൾ അകത്തേക്ക് കയറിപ്പോയതൊക്കെ ദാ ഈ ഒരു വഴിയായിരുന്നു. തിരിച്ച് നമ്മളിതാ ഈ ഒരു വഴി പുറത്തേക്ക് എത്തിയേക്കാം കേട്ടോ. നമ്മളെന്തായാലും ഇപ്പോൾ തിരിച്ചു പോകുന്നില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വഴി തന്നെ ഉള്ളിലോട്ട് പോയിട്ട് മാർക്കറ്റിൻ്റെ വേറെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തേക്ക് പോയി നോക്കാം. ഈ ഒരു വഴി തന്നെ പോകട്ടോ നമുക്ക് ഉള്ളിലേക്ക്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് കടകൾ കാണാം കേട്ടോ. നമ്മൾ വീണ്ടും മാർക്കറ്റിനകത്തേക്ക് കയറിയേക്കാണ്. സമയം ഇപ്പം ഏകദേശം ഒരു മണി കേട്ടോ. കുറച്ച് കടകളൊക്കെ ഇതാ ഇവിടെ അടച്ചേക്കുന്നത് കാണാം. ഇനിയിപ്പം ഫുഡൊക്കെ കഴിക്കുന്ന നേരം കഴിഞ്ഞിട്ടായിരിക്കും തുറക്കുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പോയൊരു വഴിയൊക്കെ ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വഴിയിലേക്ക് ചാടാൻ പറ്റും. നമുക്കെന്തായാലും മൊത്തം കറങ്ങിയിട്ട് പോകുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇഷ്ടം പോലെ വഴിയാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വേറൊരു കോവിൽ കാണാം കേട്ടോ. നമുക്ക് വലിയ ചുറ്റുമതിലൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു സൈഡിൽ കാണാം നമുക്ക്. അതിന് എൻട്രൻസ് ഒക്കെ വരുന്നത് ആ ഒരു ഭാഗത്തായിരുന്നു തോന്നുന്നു. ഇതിവിടെ തുണി വെച്ചേക്കുന്നുണ്ടല്ലേ ചെറിയ ഉന്ത് വണ്ടിയിൽ. ഇവിടെ കാണാട്ടോ നമുക്ക് ഈ ഒരു കോവിലിൻ്റെ മതിൽ. ഇവിടെയൊക്കെ ആയിട്ട് ഈ നൈറ്റ് തുറക്കുന്ന ഉന്തുവണ്ടികളും കടകളൊക്കെ ഒരുപാട് കാണാം കേട്ടോ. ഇങ്ങോട്ട് ഇതാ ഫാൻസി ഐറ്റംസ് ഒരുപാട് കാണാട്ടോ കടകൾ. ഇതേപോലെ മെയിൻ എൻട്രൻസ് ഒക്കെ വരുന്നത് ഇതാ ആ ഒരു ഭാഗത്താന്ന് തോന്നുന്നു. ഇവിടെ കണ്ടില്ലേ ഉന്തുവണ്ടിയിൽ ചെരുപ്പ് കച്ചവടം ചെയ്യുന്നത്.
ഈ ഒരു സൈഡിലേക്കും കാണാം കേട്ടോ നമുക്ക് ഈ വെള്ളി പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ ഈ ഒരു ഭാഗത്ത് കാണാം. അതുപോലെ ദാ ഇതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ കോവിൽ. രണ്ട് കോവിൽ അടുപ്പിച്ചാന്ന് തോന്നുന്നു. ഇതിലൊരു വഴിയും കാണാം കേട്ടോ അങ്ങോട്ട് ഉള്ളിലോട്ട്. ഇവിടെയൊക്കെ പൂക്കടകളൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. നമുക്കെന്തായാലും ഈ ഒരു വഴി കയറി നോക്കാം. കോവിലൊക്കെ ക്ലോസ് ചെയ്തേക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക് പൂക്കടകൾ ഒരുപാട് കാണാം. ഇത് കണ്ടില്ലേ മുല്ലപ്പൂ ഇതായിട്ട് ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തും കാണാം മുല്ലപ്പൂക്കട. ഈ ഒരു സൈഡിൽ കാണാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക് ഇതേപോലത്തെ കടകൾ. അതുപോലെ അവിടെയും കാണാം കുഞ്ഞു കുഞ്ഞു പാത്രക്കടകൾ. ഈ ഒരു ഭാഗത്താണെന്ന് തോന്നുന്നു നമ്മുടെ ഈ ഒരു കോവിലിൻ്റെ ഇതാ അവിടെ കാണാം കേട്ടോ നമുക്ക്. കോവിലിൻ്റെ എൻട്രൻസ് ഒക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇവിടെ ഇതാ മൺചിരാതൊക്കെ വിൽക്കുന്ന കട കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിശ്രമിക്കുന്നത് കാണാം. ഇതാണ് കോവിലിൻ്റെ പ്രധാന എൻട്രൻസ് കേട്ടോ. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് വേറൊരു ഗോപുരം. അതിൻ്റെ വഴിയൊക്കെ അപ്പുറത്തെ സൈഡിലായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തും കാണാം ചെറിയൊരു കോവിൽ കേട്ടോ. ഇതിൻ്റെ പുറകെ ആയിട്ടാ വലിയ കോവിൽ ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു വഴി പോയിട്ട് അപ്പുറത്തെ ആ ഒരു കോവിലിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ഒക്കെ വരുന്നത് ആ ഒരു ഭാഗത്തൂടെയാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള കൊട്ടയൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടല്ലേ, മറ്റേ കളർ പേപ്പറിൽ പൊതിഞ്ഞിട്ട്. എന്തായാലും അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു വഴി ഇങ്ങോട്ട് ചാടിക്കഴിയുമ്പോൾ നമുക്കിതാ വേറെ റൂട്ട് കാണാം. ഇവിടെ ആയിട്ട് ഫാൻസി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടകളാട്ടോ അത് ഈ ഒരു സൈഡിലായിട്ട് കാണാം. അതുപോലെ മറ്റേ കോവിലിൻ്റെ എൻട്രൻസ് ഇതാ ഈ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് കുപ്പിവളകൾ വിൽക്കുന്ന ഒരുപാട് കടകൾ കാണാം കേട്ടോ. കുപ്പിവള ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇതാണ് ആ കോവിലിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. എല്ലാം ക്ലോസ് ആട്ടോ. അപ്പം സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആയി, എല്ലാം ക്ലോസ് ആണ്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ പച്ചക്കറികളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇങ്ങോട്ടൊക്കെ പച്ചക്കറി കടകളാണ് കൂടുതൽ. ഈ ഒരു സൈഡിലൊക്കെ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു പച്ചക്കറി കടകൾ കാണാം. അതുപോലെ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ ഈ ഒരു സൈഡിലും കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തും കാണാം പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വിൽക്കുന്ന. അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വേറൊരു വഴി കാണാം. ഇങ്ങോട്ടും കാണാം കേട്ടോ കടകൾ. എന്തായാലും അടിപൊളി കേട്ടോ, നല്ല തിരക്കുള്ള ഏരിയ ആണ്. ഫാൻസി, ഈ ലേഡീസിൻ്റെ ഐറ്റംസൊക്കെ വിൽക്കുന്ന ഫാൻസി കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, പൊട്ട്, കമ്മൽ, വള, മാല, എന്താ കുപ്പിവള, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാം കേട്ടോ. നമ്മുടെ നാട്ടിലധികം കാണാത്ത ഐറ്റംസാണ് ഇതൊക്കെ. ഇത് കണ്ടില്ലേ, പൊട്ടൊക്കെ ഉണ്ട്.
ഈ ഒരു ഭാഗത്തേക്ക് ഇതാ കുറച്ചും കൂടി ഇടുങ്ങിയൊരു വഴിയാണ് കേട്ടോ നമുക്ക്. ഈ ഒരു സൈഡിലും കാണാം ഒരുപാട് കടകൾ. ആ ഒരു ഭാഗം വരെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെയായിട്ട് പൂക്കട കാണാം നമുക്ക്. പൂമാലയൊക്കെ ഇതാ പുറത്തിട്ടേക്കുന്നത് കാണാം. അകത്ത് പൂവൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് കുഞ്ഞ് ഫാൻസി കടകളൊക്കെ കാണാം കേട്ടോ. ഇതാ കുപ്പിവള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാം നമുക്ക്. ഇതിലേക്ക് കാണാം കേട്ടോ. ഇങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ കടകൾ, പുറകിലേക്ക് വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഇതാ കൊട്ടകൾ വെച്ചേക്കുന്നുണ്ടല്ലേ, കളറിൽ പൊതിഞ്ഞിട്ട് നല്ല ബ്ലോക്കായിട്ടോ. ഇതിലേക്ക് കാണാം കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ കടകൾ. വളരെ കുഞ്ഞു വഴിയാട്ടത്. ഇതിൽ പോയി കഴിഞ്ഞാൽ വേറെ ഏതിലൊക്കെ വഴിയിലോട്ട് ചാടുമായിരിക്കും. ഇതിലായിട്ട് കാണാം നമുക്ക്. ഇവിടെയൊക്കെ കാണാം ഇഷ്ടംപോലെ കടകൾ, പലചരക്ക് സാധനങ്ങൾ വിൽക്കുന്ന കടകൾ. ഈ ഒരു ഭാഗത്തേക്ക് വേറെ കടകൾ. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ സംഭവം. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ കടകൾ കാണാം. അങ്ങനെ വഴി വന്ന് നമ്മളിതാ കുറച്ചുകൂടി വലിയൊരു വഴിയിലേക്ക് എത്തിട്ടോ. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് എത്താൻ പറ്റും. നമ്മൾ ആ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇനി ഇതവിടെ ഇട്ടും കാണാം കേട്ടോ നമുക്ക് പൂക്കടകൾ. പൂവിൻ്റെ സീസണാണ് കേട്ടോ. അപ്പം ഒരുപാട് പൂക്കടകൾ കാണാൻ പറ്റും നമുക്ക് എല്ലാ വഴികളിലും. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇനി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ ആയിട്ട് ഉന്തുവണ്ടിയിൽ പഴങ്ങളൊക്കെ വിൽക്കുന്ന പഴങ്ങൾ, പച്ചക്കറികൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ കാണാം. ഇങ്ങോട്ടൊക്കെ പ്ലാസ്റ്റിക് പൂ എല്ലാവരും നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഈ ഒരു വഴി വഴി ഇനി പുറത്തേക്ക് ഇറങ്ങാം. ഈ ഒരു സൈഡിലേക്ക് കണ്ടില്ലേ ദൈവങ്ങളുടെ ഫോട്ടോ വിൽക്കുന്ന കടകൾ, അതുപോലെ പൂവിൻ്റെ കടകളൊക്കെ കാണാം കേട്ടോ. അതോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക് ഇഷ്ടംപോലെ കടകൾ ഒരുപാടുണ്ട് കേട്ടോ ഇങ്ങനെ കടകൾ. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇനി പുറത്തേക്ക് ഇങ്ങനെ പോകാം. എന്നിട്ട് Pollachi സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു റൂട്ടിൽ കയറി പോകാം കേട്ടോ. അങ്ങനെ നമ്മളിതാ മെയിൻ റോഡിലേക്ക് എത്തിട്ടോ. ഈ ഒരു വഴിയാണ് നമുക്കിനി സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഇതിലായിരുന്നു നമ്മൾ ഇറങ്ങി വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി ഇനി സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ പോകാം. ആ ഒരു ഭാഗത്തായിട്ടാണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഒരുപാട് പേര് നടന്നു പോകുന്നതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Pollachi മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി തന്നെ എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.